നമസ്കാരം, കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് miracle farm house ആണ്. നമ്മുടെ ഇന്ന് ഡിസംബർ മാസം ഏകദേശം ഇരുപതാം തോന്നുന്നു. അപ്പോൾ നമ്മുടെ mandrin orange mandrin orange Chinese sweet bush orange അല്ല. മാൻഡ്രിൻ ഓറഞ്ചിന് ഏകദേശം എൻ്റെ കൈവെള്ളയിലിരിക്കുന്ന വലിപ്പം വരും. ഇത് ഫുള്ള് ചുമല കളറാകണം. നൂറിലയ്ക്ക് തൊണ്ണൂറ് കായ ഉണ്ടാവും. നമ്മളിപ്പോൾ കായ്കൾ വെച്ചിട്ട് ഒൻപത് മാസമായപ്പോൾ അനേക കായ്കൾ ഇതിൽ നിന്ന് പറിച്ചു. ഇതിൻ്റെ പറിച്ചത് ഇവിടെ നിൽപ്പുണ്ട് കണ്ടോ, ഇതുപോലെയാണ്. ഇപ്പോൾ ഇവിടുന്ന് കായംകുളത്തുനിന്ന് ഹോസ്പിറ്റലിൽ നടത്തുന്നവർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എറണാകുളത്ത് ഐഫോണിൻ്റെ ഷോപ്പല്ലേ, genius genius launch എന്ന് പറയുന്ന ഒരു ഷോ ഷോപ്പാണോ അതോ സർവീസിങ് സെൻ്റർ?
Genius launch launch ആ, നമ്മൾ സർവീസും സെയിലും ഉണ്ട്.
ആ സർവീസും സെയിലും ചെയ്യുന്ന പേര് അനസുണ്ട്.
അനസ്
അനസിൻ്റെ കൂട്ടുകാരൻ ബ്രദർ അമീൻ.
ബ്രദറാണത്.
അവർ വന്നിരിക്കും. ഇവർ ഇപ്പം ഞാൻ ഇവരുടെ ഇരിക്കുക വെച്ച് ഇതിന് വലിപ്പം ഒന്ന് കാണിച്ചിട്ട് പറിക്കുക കേട്ടോ. ദേ ഇതിങ്ങനെ പറിക്കണം. ബുഷ് ഓറഞ്ച് എപ്പോഴും ബുഷ് ഓറഞ്ച് ആയിരിക്കും. ഇതുണ്ടോ, ഇതിന്റെ പറിച്ചെടുത്താൽ ഇങ്ങനെ നിൽക്കും കണ്ടോ കണ്ടോ. നമ്മുടെ പേരിന് ഉമേഷ്.
എൻ്റെ പേര് ഉമേഷ്. ഉമേഷ് സിയാദ് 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 അതെ അതെ.
ആ ഇവര് ഐസ് ആ സിയാദ് ഹോസ്പിറ്റലിലാണത് അല്ലേ? ആ അപ്പം ഇവര് വന്നപ്പോൾ ഞങ്ങളൊന്ന് പറിച്ചിട്ട് ഇത് ഫുള്ള് നല്ല മഞ്ഞ കളറാകണം. ഞങ്ങൾക്ക് അത് വെയിറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. ഓരോരുത്തർ വരുമ്പോൾ ഇങ്ങനെ പറിക്കാം. എടുത്തേ, ധൈര്യമായിട്ട് എടുത്തോ, എടുത്തോ എടുത്തോ, രണ്ടെണ്ണം വെച്ചെടുത്തോ.
സ്ഥലം എവിടെ നിങ്ങൾ?
Kayamkulam S R I hospital Kayamkulam.
Kayamkulam. ഇപ്പൊ ഇവരൊക്കെ വലിയ തൈകളൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ഇത് വാണിജ്യാടിസ്ഥാനത്തിൽ ഒന്നുകൂടെ രണ്ടെണ്ണൂടെ. സോണിച്ചാ, സോണിച്ചന് ഇതുവരെ തന്നില്ലെന്നല്ലേ പറഞ്ഞു. ഓടി വാ,
കണ്ടിട്ട്.
ഇത് കഴിച്ചു നോക്കിയിട്ട് പറയൂ.
മധുരമുണ്ട്.
മധുരമുണ്ട്.
ഉം.
ആ ഇത് ആദ്യമായിട്ട് പറിച്ചാണ്. മാത്രമല്ല ഇത് വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാം. ഏഹ് രണ്ടെണ്ണം എടുത്തോ സോണിച്ച,
ഒരെണ്ണം
ഒരെണ്ണം മതിയോ?
ഒരെണ്ണം കഴിച്ചു നോക്കട്ടെ.
ഇത് വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാം. നല്ലപോലെ പഴുത്ത് കഴിഞ്ഞ് പറിക്കുക. കുറേ നാൾ സൂക്ഷിച്ചു വെക്കാം. പിന്നെ നൂറലയ്ക്ക് തൊണ്ണൂറ് കായ ഉണ്ടാവും ഒരു വർഷം രണ്ട് വർഷമൊക്കെ ആകുമ്പോൾ. ഒന്നാം വർഷം അത്രയും പ്രതീക്ഷിക്കണ്ട. അപ്പോൾ ഇതുപോലുള്ള തൈകൾ ഡി ടി ഡി സി വഴി കേരളത്തിൽ എല്ലായിടത്തും ഞങ്ങൾ എത്തിക്കുന്നുണ്ട്. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ തോട്ടത്തിൽ വരാം. ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ പറിച്ചു തരുള്ളൂ, ഇല്ലെങ്കിൽ ക്ഷമിക്കണം. അടുത്ത വർഷം തൊട്ട് നിങ്ങളെ കൊണ്ട് പറിപ്പിക്കും. ധാരാളം ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട് ഒരു തോട്ടം. ഓക്കെ, അപ്പം കൊണ്ട് വച്ച് കഴിഞ്ഞാൽ ഇത് എത്രയും പെട്ടെന്ന് കായാവും. പിന്നെ നാനൂറ് ഗ്രാമുള്ള ഓറഞ്ചുണ്ട്, ഒരു കിലോ ഉള്ള ഓറഞ്ചുണ്ട്. ഞങ്ങളെല്ലാം മിറാക്കിൾ ഫാം ഹൗസിലൂടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, നമസ്കാരം. ആറ് മാസം വരുന്നു. പക്ഷേ ഇത് കണ്ടോ, നല്ല രസമല്ലേ?
ഉം.
മാത്രമല്ല ഇത് കായ കണ്ടോ, ഇങ്ങോട്ട് നോക്കി, ചെറുത് എപ്പോഴും കായ ഉണ്ടെന്ന്. ഇത് കഴിയുമ്പോൾ അടുത്ത കായ വന്നു കഴിയും. ഇതേ എല്ലാം അങ്ങനെ കായകൾ വന്നുകൊണ്ടിരിക്കുക.